ഹായ് മുത്തുമണീസ്, ചിക്കൻ വീട്ടിലുണ്ടോ? ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കോൺഫ്ലവർ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. അരമണിക്കൂർ റെസ്റ്റിന് വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായതിന് ശേഷം ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. വെന്ത് വന്നതിന് ശേഷം മറുഭാഗം തിരിച്ചിടാം. അങ്ങനെ ചിക്കൻ പീസ് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ ഓയിലിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ സവാള ഇടാം. ഉപ്പിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കം, പച്ചമുളക്, ടൊമാറ്റോ സോസ് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വെന്ത് വന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി വേവിക്കാം. ഇനി കുരുമുളക് പൊടി ഇടാം. ഇനി കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. മല്ലിയില ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.